ഇപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർ കാണുന്നത് വൈക്കത്ത് തന്തൈ പെരിയോറിന്റെ സ്മാരകത്തിന്റെ നവീകരിച്ച സ്മാരകത്തിന് ഉദ്ഘാടനം നിർവഹിക്കാൻ തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനും കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും എത്തിച്ചേരുന്ന തത്സമയ ദൃശ്യങ്ങളാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. തന്തൈ പെരിയാർ സ്മാരകം അല്പസമയത്തിനുള്ളിൽ ഉദ്ഘാടനം ചെയ്യപ്പെടും. തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin, മുഖ്യമന്ത്രി പിണറായി വിജയനും വൈക്കത്തേക്ക് എത്തുകയാണ്. മന്ത്രി VN Vasavan, മന്ത്രി സജി ചെറിയാൻ എന്നിവർ വേദിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഉദ്ഘാടനത്തിന് ശേഷം വൈക്കത്ത് ബീച്ചിൽ പൊതുസമ്മേളനവും ഉണ്ടാവും. MM Rakesh Vaikom ബീച്ചിൽ നിന്ന് ചേരും. ഒപ്പം നമ്മളുടെ പ്രതിനിധികളുമുണ്ട്. ഇപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർ കാണുന്നത് ഉദ്ഘാടന ചടങ്ങിന്റെ തത്സമയ ദൃശ്യങ്ങളാണ്. MK Stalin Thanthai Periyar സ്മാരകത്തിന്റെ നവീകരിച്ച സ്മാരകത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ വേണ്ടി സ്ഥലത്തേക്ക് എത്തുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. തത്സമയം നമുക്കൊപ്പം MM രാകേഷും ചേരുന്നുണ്ട്. MM Rakesh, ഇപ്പോൾ തമിഴ്നാട് മുഖ്യമന്ത്രിയും കേരള മുഖ്യമന്ത്രിയും അടക്കമുള്ളവർ അവിടെ എത്തിച്ചേർന്നു. നമുക്കിപ്പോൾ തമിഴ്നാട് മുഖ്യമന്ത്രിയെ കാണാം, MK സ്റ്റാലിനെ. കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും അവിടെ എത്തിച്ചേർന്നോ? ഉണ്ട്, രണ്ടുപേരുമുണ്ട് അല്ലേ?
கேரள மாநில முதலமைச்சர் அவர்கள்
നമുക്കറിയാം, വൈക്കത്തെ സത്യാഗ്രഹം എന്ന് പറയുന്നത് 1924-ൽ നടന്ന ചരിത്ര പ്രസിദ്ധമായ vaikkom സത്യാഗ്രഹം, രാജ്യത്തെ തന്നെ തൊട്ടു കൂടായ്മയ്ക്കെതിരെ നടന്നിട്ടുള്ള ഐതിഹാസികമായ സമരം. ആ സമരത്തിന്റെ ഓർമ്മയിൽ, തന്തൈ പെരിയോറുടെ ഓർമ്മയിൽ അദ്ദേഹത്തിന്റെ സ്മാരകത്തിന്റെ ഉദ്ഘാടനമാണ് തമിഴ്നാട് മുഖ്യമന്ത്രിയും കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും ചേർന്നിപ്പോൾ നിർവഹിക്കുന്നത്. വൈക്കത്താണ് ഇത്തരത്തിലൊരു സ്മാരകം ഒരുക്കിയിട്ടുള്ളത്. 8 കോടി 14 ലക്ഷം രൂപ ചെലവിലാണ് തമിഴ്നാട് സർക്കാർ മുൻകൈയെടുത്തുകൊണ്ട് ഇത്തരത്തിലൊരു ചരിത്ര സ്മാരകം നിർമ്മിച്ചിട്ടുള്ളത്.
ഓക്കെ, ഇതാ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു.
ഈ സ്മാരകത്തോടനുബന്ധിച്ച് തന്നെ വലിയൊരു ഗ്രന്ഥശാലയും
നമ്മൾ തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. 1985-ൽ 84 സെന്റ് തമിഴ്നാട് സർക്കാർ വാങ്ങിയ സ്ഥലത്താണ് EV Ramaswamy Naicker എന്ന തന്തൈ പെരിയോർ vaikkom സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് vaikkom സത്യാഗ്രഹത്തിന് തുടക്കം കുറിച്ച തന്തൈ പെരിയോർ തമിഴ്നാടും കേരളവുമായുള്ള സാമൂഹിക നവോത്ഥാനത്തിന്റെ വലിയ ആവേശോജ്വലമായ ഏടാണ് വൈക്കത്തുള്ള ഈ തന്തൈ പെരിയോർ സ്മാരകം. അത് തമിഴ്നാടിന്റെ അധീനതയിലാണ്. 84 സെന്റ് തമിഴ്നാട് സർക്കാർ വാങ്ങിയ സ്ഥലത്താണ് തന്തൈ പെരിയോറിന്റെ സ്മാരകം ഇപ്പോൾ നവീകരിച്ചിരിക്കുന്നത്. 94-ൽ തുറന്നുകൊടുത്ത സ്മാരകത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത് തമിഴ്നാട് സർക്കാരാണ്. തമിഴ്നാട് സർക്കാർ പണം ചെലവിട്ട് അവിടെ സ്മാരകം നിർമ്മിക്കുകയായിരുന്നു. അതിനോട് ചേർന്ന് ഗ്രന്ഥശാലയുമുണ്ട്. ഇപ്പോൾ ഈ തന്തൈ പെരിയാർ സ്മാരകത്തിന്റെ ഉദ്ഘാടനമാണ് തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനും കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും ചേർന്ന് നിർവഹിക്കുന്നത്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കൊപ്പം അഞ്ജന അനിൽകുമാർ ചേരുന്നുണ്ട്. അഞ്ജന അനിൽകുമാർ ഉദ്ഘാടന ചടങ്ങിലേക്ക് കടന്നിരിക്കുന്നു. ആവേശോജ്വലമായ vaikkom സത്യാഗ്രഹത്തിന്റെ ഓർമ്മകൾ പോലും ഈ 100-ാം വർഷമുണ്ട് എന്നുള്ളതാണ്. 1924-ലാണ് vaikkom സത്യാഗ്രഹത്തിന് തുടക്കം കുറിക്കുന്നത്. അന്ന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചെത്തിയ തന്തൈ പെരിയോർ കേരളത്തിന്റെ സാമൂഹിക നവോത്ഥാന ചരിത്രത്തിലെ തന്റെ സാന്നിധ്യം കൊണ്ട് അടയാളപ്പെടുത്തിയിരുന്നു. തന്തൈ പെരിയോറിന്റെ സ്മാരകത്തിന്റെ നവീകരിച്ചതിന് ശേഷമുള്ള ഉദ്ഘാടന ചടങ്ങാണ് കാണുന്നത്. ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത് അഞ്ജന?
கேரள மாநில அமைச்சர்கள், പെരിയാറിൻ തിരുവുരുവപ്പടത്തിற்கு മലർത്തൂവി മര്യാദ செலுത്തിயிருக்கிறார்கள்.
Very good morning doctor Arun. ഇപ്പോൾ തന്തൈ പെരിയാർ സ്മാരക ഉദ്ഘാടന ചടങ്ങിലേക്ക് കടന്നിരിക്കുകയാണ്. തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനും കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും ഇപ്പോൾ ഉദ്ഘാടന വേദിയിൽ എത്തിയിട്ടുണ്ട്. ഇരുവരും സ്മാരകത്തിന് മുന്നിൽ പുഷ്പാർച്ചന നടത്തും.
ബഹുമാനപ്പെട്ട കേരള സംസ്ഥാന മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട തമിഴ്നാട് മുഖ്യമന്ത്രി പെരിയാറിന്റെ പ്രതിമയിൽ പുഷ്പാർച്ചന ചെയ്തു.
നമുക്കറിയാവുന്നതുപോലെ 100 വർഷങ്ങൾക്ക് മുൻപ് ഹിന്ദു സമൂഹത്തിൽ നിലനിന്നിരുന്ന അനാചാരങ്ങൾക്കെതിരെ രാജ്യത്ത് നടന്ന ഏറ്റവും വലിയ പോരാട്ടങ്ങളിലൊന്നാണ് vaikkom സത്യാഗ്രഹം. ഈ vaikkom സത്യാഗ്രഹത്തിന്റെ 100-ാം വാർഷികവുമായി ബന്ധപ്പെട്ടുള്ള സമാപന സമ്മേളന പരിപാടികളാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയുള്ള പുഷ്പാർച്ചന നടത്തിയതിനു ശേഷം ഇതിനോട് ചേർന്നുള്ള ഗ്രന്ഥശാലയുണ്ട്.
ബഹുമാനപ്പെട്ട തമിഴ്നാട് മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട കേരള സംസ്ഥാന മുഖ്യമന്ത്രിയും അടുത്തതായി പെരിയാർ മ്യൂസിയം ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്.
തന്തൈ പെരിയാറിന്റെ ഓർമ്മകൾ നിലനിർത്തിക്കൊണ്ടുള്ള ഒരു മ്യൂസിയവുമുണ്ട്. അവിടുത്തെ ഉദ്ഘാടനവും കഴിഞ്ഞതിനു ശേഷം vaikkom ബീച്ച് മൈതാനത്തിൽ സമാപന സമ്മേളനം നടക്കും. 2023 ഏപ്രിൽ 1-നാണ് vaikkom സത്യാഗ്രഹത്തിന് 100 വർഷം, 100-ാം വാർഷികമായിരുന്നു അന്ന്. ഈ 100-ാം വാർഷിക വേദിയിലും തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനും കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും പങ്കെടുത്തിരുന്നു. അന്നാണ് തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin തന്തൈ പെരിയാറിന്റെ സ്മാരകം നവീകരിക്കും, അതിനായുള്ള എല്ലാ ചിലവുകളും തമിഴ്നാട് വഹിക്കുമെന്ന് പ്രഖ്യാപിച്ചത്.
തந்தை പെരിയാറിൻ சிலைக்கு மரியாதை செலுத்திய மாண்புமிகு തമിഴ്നാട് முதலமைச்சர் மற்றும் மாண்புமிகு കേരള மாநில முதலமைச்சர்.
അങ്ങനെ ഇപ്പോൾ നവീകരണം പൂർത്തിയായിട്ടുണ്ട്.
அடுத்ததாக പെരിയാറിൻ
84 സെന്റിൽ 8 കോടിയിലേറെ ചിലവാക്കിയാണ്.
അഞ്ജന, വലിയ ചരിത്രമുണ്ട് ഈ vaikkom സത്യാഗ്രഹത്തിന്. നമ്മൾ പ്രിയപ്പെട്ട പ്രേക്ഷകർ ചരിത്രം ഓർമ്മിക്കുകയാണെങ്കിൽ 1924 vaikkom സത്യാഗ്രഹം തുടങ്ങുന്ന സമയത്ത് അന്ന് ആ സമരത്തെ നയിക്കാൻ വേണ്ടി നിശ്ചയിച്ചിരുന്ന TK മാധവനും KP കേശവമേനോനും അടക്കമുള്ളവരെല്ലാവരും ബാരിസ്റ്റർ ജോർജ് ജോസഫും അടക്കമുള്ളവരൊക്കെ ജയിലിലാവുന്ന സമയം, അന്ന് ആരാണ് vaikkom സത്യാഗ്രഹത്തെ ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോവുക എന്ന ചോദ്യം ഉയരുമ്പോൾ ആ ചോദ്യത്തിനുള്ള ഉത്തരമായി തമിഴ്നാട്ടിൽ ഇത്തരം പോരാട്ടങ്ങൾ ഏറെ നടത്തിക്കൊണ്ടിരുന്ന, തൊട്ടുകൂടായ്മയ്ക്കെതിരെ പെരിയോർ നടത്തിക്കൊണ്ടുവന്നിരുന്ന സമരങ്ങൾ ശ്രദ്ധയാകർഷിച്ചിരുന്ന കാലം, ആ കാലത്ത് അദ്ദേഹത്തെ തന്നെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി തീരുമാനിക്കുന്നു.
இங்கு தமிழக அமைச்சர்கள் மற்றும் Kerala மாநில அமைச்சர்கள் வருகை தந்திருக்கிறார்கள். இந்த காட்சிகளை தற்போது கண்டு கொண்டிருக்கிறோம். இந்த வையகத்தின் மண்ணில் தான் 100 ஆண்டுகளுக்கு முன்பு கோவிலை சுற்றி இருக்கக்கூடிய தெருக்களில் தாழ்த்தப்பட்டோர் நடக்கக்கூடாது என்கிற தடை இருந்திருக்கிறது. அந்த தடையை உடைக்க அன்று எல்லை தாண்டி இங்கு வந்து போராடி வெற்றி கண்டார் பெரியார். அந்த வகையில் தெருக்களில் என்ன, கோவிலின் கருவறைக்குள்ளேயே அனைவரும் செல்ல வேண்டும் என்ற பெரியாரின் பேராவலை இன்று நடைமுறைப்படுத்தி இருக்கும் இரு மாநில முதலமைச்சர்களும் தந்தை பெரியாரின் அருங்காட்சியகம் நோக்கி சென்று கொண்டிருக்கிறார்கள்.
അങ്ങനെ മധുര ജില്ലയിലെ പണ്ണപുരം ഗ്രാമത്തിൽ ജനക്കൂട്ടത്തോട് പ്രസംഗിച്ചു നിൽക്കുന്ന സമയത്ത് ഈ പെരിയോറിനൊരു കത്ത് ലഭിക്കുന്നു. അങ്ങനെ ദ്വാരകാദാസ് നാരായണസ്വാമി എന്നിവർക്കൊപ്പം തിരുവനന്തപുരത്ത് നിന്ന് 17 സമരഭടന്മാരുമായി vaikkom സത്യാഗ്രഹത്തിന്റെ വേദിയിലേക്ക് എത്തുകയായിരുന്നു. സത്യാഗ്രഹ സ്ഥലത്തേക്ക് ആളുകളെ എത്തിക്കാനുള്ള ആശയപ്രചരണത്തിന് അദ്ദേഹം പ്രാധാന്യം കൊടുത്തു.
அங்கு வைக்கப்பட்டிருக்கக்கூடிய தந்தை பெரியாரின் வரலாற்று சிறப்புமிக்க புகைப்படங்களை பார்வையிட இருக்கிறார்கள்.
അദ്ദേഹം വളരെ ശക്തമായ പ്രസംഗങ്ങൾ നടത്തി. 100ഓളം പ്രസംഗങ്ങളാണ് നടത്തിയത്. സമരം വീണ്ടും സജീവമായെന്ന് മനസ്സിലാക്കിയ അന്നത്തെ ഭരണകൂടം വൈക്കത്ത് നിരോധനാജ്ഞ എന്ന് പുറപ്പെടുവിച്ചിരുന്നു. അതിനെയൊക്കെ എതിർത്താണ് ഏപ്രിൽ 23-ാം തീയതി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുന്നത്. അദ്ദേഹത്തിന്റെ ഭാര്യ നാഗമ്മാളെത്തി വനിതകളെ സംഘടിപ്പിച്ച് വലിയ പ്രചരണം നടത്തി. പെരിയോർ ജയിൽ മോചിതനായി സത്യാഗ്രഹത്തിൽ പങ്കെടുത്തു. ദേശഭ്രഷ്ട് കൽപ്പിച്ചുകൊണ്ട് ഭരണകൂടം അദ്ദേഹത്തെ വീണ്ടും നേരിട്ടു. വൈക്കത്തെ നായകത്വം vaikkom വീരൻ എന്ന പേര് ഈ തന്തൈ പെരിയോർക്ക് നേടിക്കൊടുക്കുന്ന സാഹചര്യമുണ്ടായി.
സാമൂഹ്യ സ്ഥാപിക്കാൻ അതിർത്തി കബറുകളുള്ള നേതാക്കളെ ഈ സ്ഥലം ഒരുമിച്ച് കൊണ്ടുവന്നു.
EV Ramaswamy Naicker എന്ന ഒരു സമരനായകനെ കേരളം തൊട്ടെറിഞ്ഞ നിമിഷമായിരുന്നു. ഒരുപക്ഷെ കേരളത്തിന്റെ മണ്ണിൽ നടന്ന തൊട്ടുകൂടായ്മയ്ക്കും വഴി നടക്കാനുമുള്ള അവകാശത്തിന് വേണ്ടിയുള്ള തൊട്ടുകൂടായ്മയ്ക്കെതിരെയും വഴി നടക്കാനുള്ള അവകാശത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള vaikkom വീരൻ എന്ന പേരിൽ അറിയപ്പെട്ട തന്തൈ പെരിയോർ എത്തിയത് വലിയ ആവേശകരമായ നിമിഷമായിരുന്നു.
അതിന്റെ അടയാളമായി ഇവിടെ സ്ഥാപിച്ചിട്ടുള്ള കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. vaikkom സത്യാഗ്രഹത്തിന്റെ പിതാവ് തந்தை പെരിയാറിന്റെ 100-ാം വർഷ ആഘോഷമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അന്നത്തെ കോൺഗ്രസിന്റെ അഭ്യർത്ഥന മാനിച്ചാണ് പെരിയോർ കേരളത്തിലേക്ക് എത്തുന്നതും ആവേശോജ്വലമായ vaikkom സത്യാഗ്രഹത്തിൽ പങ്കെടുക്കുന്നതും.